ആരോഗ്യദീപ്തി.
വെളിച്ചമേ നയിച്ചാലും സമഗ്ര നേത്രാരോഗ്യ പ്രക്ഷേപണ പരമ്പര. ദേശീയ അന്ധതാ നിയന്ത്രണ പരിപാടിയും സഞ്ചരിക്കുന്ന നേത്രവിഭാഗവും ഈ വിഷയത്തെക്കുറിച്ച് കണ്ണൂർ ജില്ലാ ആശുപത്രി ഡിസ്ട്രിക്ട് ഒഫ്താൽമിക് കോർഡിനേറ്റർ എസ് ശ്രീകലകുമാരിയുമായി പി വി പ്രശാന്ത് കുമാർ നടത്തിയ അഭിമുഖം അവസാന ഭാഗം.
വളരെ ഗുരുതരമായി വരാൻ സാധ്യതയുള്ള ഒരു നേത്രരോഗം എന്ന് പറയുന്നത് ഏതാണ്? ഇതിൽ ഗ്ലോക്കോമയാണോ, തിമിരമാണോ, ഡയബറ്റിക് റെറ്റിനോപ്പതിയാണോ? എന്താണ് പൊതുവായിട്ട് പറയുക വെച്ചാൽ വളരെ സങ്കീർണത കൂടുതലുള്ളത് എന്ന് പറയാവുന്നത്?
സങ്കീർണത കൂടുതലെന്ന് പറയുന്നത് diabetic retinopathy, glaucoma, age related macular degeneration, അതായത് റെറ്റിനയിലെ നമ്മളെ നാഡീകോശങ്ങളെ ബാധിക്കുന്ന ഏത് അസുഖവും നമുക്ക് സങ്കീർണമെന്ന് പറയാം.
ഈ നേത്രപടല അന്ധത എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് അതിന് അതെ, അതിനാണോ ഈ നേത്രദാനം നടത്തുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്നത് അല്ലേ?
ആ കോർണിയൽ ബ്ലൈൻഡ്നെസ്. ആ ആ നേത്രദാനം നടത്തുന്നത് നേത്രപടല അന്ധത.
ഈ ഈ ഒറ്റ കേസിന് മാത്രമല്ലേ പറ്റൂ അല്ലേ?
അതെ, കോർണിയൽ ബ്ലൈൻഡ്നെസ് തടയാൻ വേണ്ടിയിട്ട്.
അത് മാത്രമാണ്. നേത്രപടല അന്ധത വരുന്നത് എങ്ങനെയാണ്?
നേത്രപടല അന്ധത വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പം മുറിവുകൾ, പെട്ടെന്ന് മുറിവുകൾ വന്നു, അത് നമ്മൾ ചികിത്സിക്കാതെ വെച്ചു. നമുക്കറിയാമല്ലോ, നമ്മളെ ശരീരത്തൊരു മുറിവുണ്ടായാൽ അത് ശരിക്ക് നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ അത് ഉണങ്ങി വരുമ്പോൾ അതൊരു പാട് പോലെ വരും.
പാടുമല്ലോ. ആ
അത് അപ്പോൾ കോർണിയയിൽ അത് പാട് പോലെ വന്നു, നമ്മളെ കാഴ്ച ഇതായി.
ആ
പിന്നെ കോർണിയയിൽ സ്ഥിരമായി വരുന്ന ചില അൾസർ പോലുള്ള രോഗങ്ങളുണ്ട്, പെട്ടെന്ന് പറ്റാത്തത്.
ആ ആ ആ ആ
അതുപോലെ ഈ കുട്ടികൾ ഈ കളിക്കുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ചില കൂർത്ത സാധനങ്ങൾ കൊണ്ട് കളിക്കുമ്പോൾ പെൻസില്, പേന അതെല്ലാം കൊണ്ട് മുറിവ് ഡീപ്പായിട്ട് വരും.
അതെ അതെ. ആ
അതും ഈ സമയത്തിനുള്ള ചികിത്സ കുറവ് കൊണ്ടാണ് ശരിക്കും ഇത് വരുന്നത്.
ആ ആ
പിന്നെ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടും വരാം. വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്കറിയാമല്ലോ നൈറ്റ് ബ്ലൈൻഡ്നെസ് ഒക്കെ അത് വന്ന് കൂടുതലായി കോർണിയൽ അൾസർ പോലെ തന്നെയായി അങ്ങനെ കാഴ്ച പോകും.
അതെ.
പക്ഷെ അതിപ്പം വളരെ കുറവാണ്.
ക്യാമ്പുകളുടെ കാര്യത്തിൽ ഇപ്പം ജില്ലയിലെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പറഞ്ഞതൊക്കെ തന്നെയാണ് അല്ലേ? പ്രത്യേകിച്ച് ഈ തിമിരം കണ്ടുപിടിച്ച് അതാണ് പ്രധാനപ്പെട്ട ഒരു ഒരു ലക്ഷ്യം തോന്നുന്നു അല്ലേ? അല്ലേ?
ആ ഏറ്റവും കൂടുതൽ നമുക്ക് അന്ധതയ്ക്ക് പ്രധാന കാരണം ഇന്ത്യയിൽ തിമിരമാണ്.
അതെ, തിമിരമാണ്.
അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു അന്ധതയാണ്. അപ്പോൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് തിമിര രോഗികളെ കണ്ടെത്തി അതിന് തക്ക സമയത്തുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് നമ്മൾ അന്ധതയുടെ തോത് നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ആ അത് ശരി.
രണ്ടാമത്തതാണ് റിഫ്രാക്റ്റീവ് എറർ.
ആ കാഴ്ച വൈകല്യം അല്ലേ?
അപ്പോൾ അത് പിടിച്ച് കറക്റ്റ് ചെയ്ത് കാഴ്ച വൈകല്യങ്ങൾ നേരത്തെ കണ്ടുപിടിച്ച് അത് കറക്റ്റ് ചെയ്ത് നമ്മൾ അന്ധതയിലേക്ക് പോകുന്നത് തടയുക.
ആ ആ ആ ഈ കാഴ്ച വൈകല്യം എന്ന് പറയുമ്പോൾ കുട്ടികൾക്കെല്ലാം ഉള്ള കണ്ണട പ്രിസ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടികൾ ജീവിതകാലം മുഴുവൻ കണ്ണട വെക്കുന്ന അവസ്ഥ അതുണ്ടോ? അതോ കുറച്ചു കാലം കണ്ണട വെച്ച് അത് ആ എറർ മാറ്റി അവർക്ക് സാധാരണ കാഴ്ചയിലേക്ക് പോകാൻ പറ്റുമോ?
അത് കണ്ണട അതിൻ്റെ പവർ അനുസരിച്ചിരിക്കും.
ആഹാ
അപ്പോൾ ചെറിയ പവറിലൊക്കെ തുടങ്ങുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇവർ തന്നെ കണ്ണട അങ്ങ് ഒഴിവാക്കും.
ആ
കണ്ണട ഇല്ലാതെ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ പഠിക്കുന്ന സമയം കഴിയുമ്പം കുട്ടികൾ തനിയെ തന്നെ ആ എറർ അവിടെ ഉണ്ടാവും, എന്നാലും ഇവർ കണ്ണട ഒഴിവാക്കി അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവാറില്ല.
അതെ ആ ആ ആ ആ
പക്ഷേ കുറച്ച് ഹൈ പവറുള്ള കണ്ണട ഉപയോഗിക്കുന്ന ആൾക്ക് കണ്ണട അല്ലെങ്കിൽ അതിനിപ്പം മോഡേണായിട്ട് വേറെ ചികിത്സകളുണ്ട്, ലേസറൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ കോൺടാക്ട് ലെൻസ് ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ വെച്ചിട്ട് അത് അവർ പരിഹരിച്ചു കൊണ്ടുപോകാം.
ഉം. ഉം.
അല്ലാതെ നമുക്ക് കണ്ണട ഇല്ലാതെ അല്ലെങ്കിൽ പൂർണ്ണമായി കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഹൈ പവറുള്ള ഒരാൾ ജീവിതകാലം മുഴുവനും കണ്ണട ഇല്ലാതെ നടക്കാം, അല്ലെങ്കിൽ അവസരം വരുമ്പോൾ അവർക്ക് കാഴ്ച പൂർണ്ണമായി കിട്ടിയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കണ്ണട വെച്ചുകൊണ്ടിരുന്ന ഒരാൾ കണ്ണടയ്ക്ക് പകരം ആ ലെൻസ് ഉള്ളിൽ വെക്കുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ, കണ്ണട പുറത്ത് കാണിക്കാതെ അല്ലേ?
ഉണ്ട്, റിഫ്രാക്റ്റീവ് സർജറികളൊക്കെ ഉണ്ട് ഇപ്പോൾ ഉണ്ട്.
അത് എത്രത്തോളം അഡ്വൈസബിൾ ആണ്? ചിലർക്കൊക്കെ കണ്ണട വെക്കുക എന്നുള്ള വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ
ആ അവർ അത് കുറച്ച് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ആ കുറച്ച് അതിന് ആ കോസ്റ്റ്ലിയാണ്.
ആ അത് കുറച്ച് കോസ്റ്റ്ലി ആണല്ലേ? ആ
അപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് റിഫ്രാക്റ്റീവ് സർജറി, അതായത് പവർ നല്ലോണം ആണെങ്കിൽ കട്ടി കണ്ണട വയ്ക്കണ്ട, അതിന് പകരം നമുക്ക് റിഫ്രാക്റ്റീവ് സർജറിയോ വേറെ അതിന് ബാക്കിയുള്ള പുതിയ ചികിത്സാ മാർഗങ്ങളുണ്ട്, അതിലേക്ക് പോയി കണ്ണട ഒഴിവാക്കാം.
ആ ഹാ
ഇപ്പോൾ ലേസറൊക്കെ ചെയ്താൽ കണ്ണട ഒഴിവാക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ചില ജോലികൾക്ക് സിക്സ് ബൈ സിക്സ് വിഷൻ വേണം, അപ്പോൾ ചിലപ്പോൾ അത് ഇല്ല, അപ്പോൾ അവർ പോയി ലേസറൊക്കെ ചെയ്ത് അത് കറക്റ്റാക്കി വരുന്നത് കണ്ടിട്ടുണ്ട്.
ആ ഹാ അത് ശരി.
നമ്മൾ സഞ്ചരിക്കുന്ന നേത്രവിഭാഗത്തിൻ്റെ വാഹനമുണ്ടല്ലോ, വാഹനത്തിൽ എഴുതി വച്ചിരിക്കുന്നതിനെ റീച്ചിങ് the unreached എന്നാണ്.
ആ ഓക്കെ ഓക്കെ എത്തി എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്ത് എത്തുന്ന അല്ലേ?
അതായത് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ എത്തിച്ചേരുക, എത്തിച്ചേർന്ന് അവർക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക.
ആ ആ ആ ആ
കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് നമ്മൾ വളരെ നല്ല രീതിയിലാണ് ജില്ലാ മൊബൈൽ യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നത്.
അത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു നാട്ടിൻപുറത്തൊക്കെ ഒരു ഹാള് വേണം, അല്ലെങ്കിൽ ഒരു നല്ല വെളിച്ചമുള്ള മുറി വേണമെന്ന് പറഞ്ഞ പകരം ഈ വാനിനുള്ളിൽ തന്നെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു സ്പേസ് ഉള്ളൊരു ഇതായിരുന്നെങ്കിൽ ഒന്നുകൂടി ആ മൊബൈൽ യൂണിറ്റ് കുറച്ചും കൂടി ഒരു ഇതാവുമല്ലോ.
അങ്ങനെ ചെയ്യാം. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആളുകളുടെ എണ്ണം കുറയ്ക്കേണ്ടി വരും.
കുറയോ? ആ ആ ആ ആ ആ അതെ അതെ
ആ സ്പേസ് ലിമിറ്റ് ഉണ്ട്. ആറ് മീറ്റർ എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് ബാക്കി നമുക്ക് ചെയ്യാനുള്ള സംവിധാനമെല്ലാം ലിമിറ്റാണ്. അങ്ങനെ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്.
ആ
പക്ഷേ നമ്മളെ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് നമ്മളെ വണ്ടിയിൽ ചെയ്യാനുള്ള പരിമിതിയുണ്ട്.
ഈ ക്യാമ്പുകളൊക്കെ നടത്തുമ്പോൾ കൂടുതലും ഏത് പ്രായക്കാരാണ്, മധ്യവയസ്കരാണോ കൂടുതൽ വരുന്നത്? ഈ തിമിരം എന്നൊരു ലക്ഷ്യം വെച്ച് മാത്രം ഉള്ള ആൾക്കാരാണോ കൂടുതലും വരുന്നത്, അതോ ചെറിയ പ്രായത്തിലെ കുട്ടികളെയും കൂട്ടിയിട്ട് അമ്മമാർ വരുന്നുണ്ടോ? അങ്ങനെ ഒരു ക്യാമ്പിൻ്റെ ഒരു ഡിക്ലറേഷൻ വരുമ്പോഴേ.
ക്യാമ്പ് വരുന്നത് കൂടുതലും മുതിർന്ന ആൾക്കാർ തന്നെയാണ്.
ആ ആ
നാൽപ്പത് വയസ്സിന് മുകളിലുള്ള അല്ലെങ്കിൽ അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകൾ തന്നെയാണ് അധികവും വരുന്നത്.
അത് ശരി.
കുട്ടികളൊക്കെ പങ്കെടുക്കുന്നത് വളരെ കുറവാണ്.
ഈ സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം ആണെങ്കിൽ അത് റെഗുലറായി നടക്കുന്നുണ്ടോ ഇപ്പോൾ?
സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാം റെഗുലറായിട്ട് നടക്കുന്നുണ്ട്. അത് ഓരോ ബ്ലോക്ക് പി എച്ച് സിയിലെ അല്ലെങ്കിൽ സി എച്ച് സിയിലെ ഒപ്റ്റോമെട്രിസ്റ്റ് പോയി അവിടെ ഈ ആശാ വർക്കേഴ്സിൻ്റെയും സ്കൂൾ ഹെൽത്ത് നേഴ്സൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ അവരുടെ എല്ലാം ഹെൽപ്പോട് കൂടി സ്കൂൾ I screening നടക്കുന്നുണ്ട്. അപ്പോൾ ആ വലിയ സ്ട്രെങ്ത് ഇപ്പോൾ എണ്ണൂറ് തൊള്ളായിരം ആയിരം ഒക്കെ സ്ട്രെങ്തുള്ള സ്കൂളിലാണെങ്കിൽ ഇവർക്ക് ഒരാളിനെ അത് മാനേജ് ചെയ്യാൻ പറ്റില്ല.
ആ മാനേജ് ചെയ്യാൻ പറ്റില്ല. അതെ.
അങ്ങനെ വരുന്ന സമയത്ത് ജില്ലാ മൊബൈൽ യൂണിറ്റിൻ്റെ ഹെൽപ്പ് അവരാവശ്യപ്പെടും.
അപ്പോൾ നമ്മൾ ടീമായിട്ട് പോയിട്ട് ആ സ്കൂളിലെ കുട്ടികളെ സ്ക്രീൻ ചെയ്ത് കൊടുക്കും. ബാക്കിയുള്ള ഫോളോ അപ്പ് ഒപ്റ്റോമെട്രിസ്റ്റ് ചെയ്യും.
ഈ പേരൻസ് അറിയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതുപോലെ ടീച്ചർമാരും. കാരണം കുട്ടികൾ പഠിക്കുമ്പോൾ അവിടെയാണല്ലോ ഈ ഒരു വൈകല്യം മനസ്സിലാവുക, അതിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാവുക. കാരണം ചില കുട്ടികൾ പിറകിലെ ബെഞ്ചിൽ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ടീച്ചർ ഇപ്പം ബോർഡിൽ എഴുതിയ കുട്ടിക്ക് കാണാൻ പറ്റാത്ത പ്രശ്നം, അതുകൊണ്ട് സ്പീഡായിട്ട് എഴുതാൻ പറ്റാത്ത പ്രശ്നം, ഇങ്ങനെ ചില സിംറ്റംസ് ഉണ്ടല്ലോ. ഒരു പക്ഷേ അത് കാഴ്ചയുമായി ബന്ധപ്പെടുത്തിയുള്ള സിംറ്റംസ് ആയിരിക്കും, പക്ഷേ പെട്ടെന്ന് പേരൻസിനോ ടീച്ചർമാർക്കോ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരാം. അങ്ങനെ വരാറില്ലേ?
വരാറുണ്ട്. എന്നാലും പൊതുവെ ഇപ്പോൾ കുറവാണ്. ടീച്ചേഴ്സ് കണ്ടുപിടിക്കുന്നുണ്ട്.
കണ്ടുപിടിക്കുന്നുണ്ട്. ആ
സ്കൂൾ സ്ക്രീനിങ്ങിന് ചെല്ലുമ്പോൾ അവർ പറയും, ഇതാ ഈ കുട്ടി വായിക്കാൻ കുറച്ച് വിമുഖത കാണിക്കുന്നുണ്ട്, ഇവന് ബോർഡിൽ അക്ഷരം കാണുന്നില്ലെന്ന് സംശയമുണ്ട് എന്ന് ടീച്ചേഴ്സ് തന്നെ പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ പേരൻസ് ഇപ്പോൾ കൂട്ടി ഇരുത്തിയിട്ട് പഠിപ്പിക്കുമ്പം പെട്ടെന്ന് മനസ്സിലാവും അല്ലേ?
അതുപോലെ പേരൻസും
ആ ആ ആ കുറയുന്ന ആ
അടുത്തുള്ളതല്ല ഇവർക്ക് ശരിക്കും നമുക്ക് ഡിസ്റ്റൻറ്റ് വിഷൻ, ദൂരക്കാഴ്ചയാണ് കുറയുന്നത്. ആ മിക്കവാറും എല്ലാം ഷോർട്ട് സൈറ്റ് ആയിരിക്കാം കൂടുതൽ കുട്ടികൾക്ക് വരാൻ സാധ്യതയുള്ളത്.
ഉം. ഉം, ഉം.
അപ്പോൾ അവർക്ക് അടുത്ത് വായിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. ഇവർ ടി വി കാണുമ്പോൾ അടുത്ത് പോയി നോക്കുമ്പോഴാണ് പേരൻസ് ബാക്കിലിരിക്കൂ എന്ന് പറയുമ്പോൾ കുട്ടി വീണ്ടും വീണ്ടും അടുത്ത് പോയി നോക്കും, കണ്ണ് തിരുമ്മി നോക്കും.
ഉം. ആ അടുത്ത് പോകും. ആ ആ ആ ആ
അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പേരൻസ് ഇത് കണ്ടുപിടിക്കുന്നത്. ടീച്ചേഴ്സ് ആണെങ്കിൽ ബാക്ക് ബെഞ്ചിലിരിക്കുമ്പോൾ ഈ കുട്ടി അടുത്തിരിക്കുന്ന കുട്ടിയുടെ ബുക്ക് നോക്കി എഴുതും, ബോർഡിൽ നോക്കി എഴുതുന്നില്ല.
ആ
അങ്ങനെ ടീച്ചേഴ്സ് not ചെയ്ത് ടീച്ചേഴ്സ് വരുന്നു പറയുന്നുണ്ട്.
ഇപ്പം മൊബൈൽ നോക്കുന്ന കുട്ടികളാണോ കൂടുതൽ? മൊബൈലാകുമ്പോഴവർക്ക് വളരെ അടുത്ത് തന്നെയല്ലേ കാണുന്നെല്ലാം.
അതുകൊണ്ട് കുട്ടികൾക്ക് പരാതിയില്ല.
ആ പരാതിയില്ല.
കാരണം കുട്ടികൾ ഉണ്ട്, കുട്ടികൾ മൊബൈൽ കാണുന്നുണ്ട്, അവർക്ക് അടുത്തുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം, അവർക്കത് മതി.
പക്ഷേ ആ സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ട് താനും അല്ലേ? ആ ആ ആ
കുറേ വീരന്മാരുണ്ട്. കണ്ണട ആൾറെഡി നല്ല കട്ടിയുള്ള കണ്ണടയൊക്കെ എഴുതി കൊടുത്തിട്ട് കണ്ണട പോക്കറ്റിലിട്ട് ഞാൻ വെക്കൂല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ്.
ആ അത് ശരി. അങ്ങനെയുള്ള കുട്ടികൾ ഭാവിയിൽ എന്താവും? കാരണം അവരുടെ കാഴ്ചക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം?
അത് ഭാവിയിലെന്ന് പറഞ്ഞാൽ കാഴ്ച വളരെ കുറഞ്ഞു വരും.
ആ
ചിലപ്പോൾ നമുക്ക് പിന്നെ ഒരിക്കൽ കറക്റ്റ് ചെയ്യാതാലും ഈ ഫുൾ വിഷനിലേക്ക് വരില്ല.
ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മളിപ്പോൾ കറക്റ്റ് ചെയ്ത് അവരെ സിക്സ് ബൈ സിക്സ് വിഷനിലേക്ക് എത്തിക്കാൻ പറ്റുന്ന കേസുകൾ ഇങ്ങനെ രണ്ടോ മൂന്നോ വർഷമൊക്കെ ഈ കണ്ണട വയ്ക്കാതെ ആ കണ്ണ് അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് കറക്റ്റ് ചെയ്ത് ആ വിഷനിലേക്ക് എത്താൻ പറ്റില്ല. പിന്നെ ഒരു കണ്ണിന് മാത്രം കാഴ്ച കുറവ്, മറ്റേ കണ്ണിന് ഫുൾ വിഷനുണ്ട്. അങ്ങനെ വരുന്ന കേസിൽ അത് ഭയങ്കര അപകടമാണ്. കാരണം ഇത് ചിലപ്പോൾ കുട്ടി തിരിച്ചറിയില്ല.
ആ
അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ശരിക്കും ആ കാഴ്ചയുള്ള കണ്ണ് മാത്രം ഇത് ശ്രദ്ധിക്കും, ഓരോ കാര്യവും അത് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ മറ്റേ കണ്ണ് അത് ഫോക്കസ് ചെയ്യാതെ അത് ഡീവിയേറ്റ് ചെയ്യാൻ, അതായത് തെറ്റ് കണ്ണായി പോകാനും അത് ആംബ്ലയോപ്പിയ എന്ന് പറയുന്നൊരവസ്ഥ, അതായത് മടിക്കണ്ണ് ആയി തീരാനും സാധ്യതയുണ്ട്.
ആ ആ ആ
അപ്പം പിന്നെ അത് വിഷൻ ഇമ്പ്രൂവ് ചെയ്യൂല.
അത് ശരിയാ. ആ
അത് ശരിക്കും അത് തെറ്റ് കണ്ണൊക്കെ വരാൻ ഭയങ്കര സാധ്യത കൂടുതലുള്ള അതാണ്.
അത് ശരിയാ. അപ്പോൾ ഏതായാലും വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അല്ലേ? ക്യാമ്പ് സജ്ജീകരിക്കുക, അതിലൂടെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഉള്ള നേത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം അല്ലേ?
അതെ, അതായത് ജനങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പോയി അവിടെ ഐ കെയർ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. ടൗണിലാണെങ്കിൽ ഇപ്പോൾ ആശുപത്രികൾ ഇഷ്ടം പോലെയുണ്ട്, എത്തിച്ചേർന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാം.
ഇഷ്ടം പോലെയുണ്ട്. ആ
അപ്പോൾ എത്താൻ കഴിയാത്ത കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, അങ്ങേ അറ്റത്ത് മുതൽ ഈ അറ്റത്ത് വരെയുള്ള വിവിധ ഭാഗങ്ങളിലെത്തി ഐ കെയർ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ആ.
അപ്പോൾ അത് നമ്മൾ കഴിയുന്നത് പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുവിധം നല്ല സക്സസ് ആയിട്ട് തന്നെയാണ് ആ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്.
ദേശീയ അന്ധതാ നിയന്ത്രണ പരിപാടിയും സഞ്ചരിക്കുന്ന നേത്ര വിഭാഗവും ഈ വിഷയത്തെക്കുറിച്ച് കണ്ണൂർ ജില്ലാ ആശുപത്രി ഡിസ്ട്രിക്ട് ഒഫ്താൽമിക് കോർഡിനേറ്റർ എസ് ശ്രീകലകുമാരിയുമായി പി വി പ്രശാന്ത് കുമാർ നടത്തിയ അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്.
ആരോഗ്യ ദീപ്തി തിങ്കൾ മുതൽ ശനി വരെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിന്. നിർവഹണം പി വി പ്രശാന്ത് കുമാർ.